നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സലയാണോ സ്ലോട്ടാണോ പുറത്തു പോവേണ്ടത്? Liverpool ആരാധകർക്കിടയിൽ ഇപ്പോൾ രണ്ട് പക്ഷമുണ്ട്. Salah കഴിഞ്ഞു, ഇനിയിപ്പോൾ അയാളെ കൊണ്ടൊന്നും ചെയ്യാനില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പക്ഷമുണ്ട്. സലയെ വിമർശിക്കുന്നത് മാത്രം കൊട്ടേഷൻ എടുത്ത് ചെയ്യുന്ന പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജെയ്മി കാരഗറെ പോലെയുള്ള Liverpool എക്സ്പെർട്ടുകൾ വേറെയുമുണ്ട്. അതേസമയം അങ്ങനെയല്ല, Arne സ്ലോട്ടിനെയാണ് പറഞ്ഞു വിടേണ്ടത് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. നമ്മൾ Liverpool ഫാൻസിൻ്റെ പൾസ് നോക്കുകയാണ്. ഇപ്പോൾ വലിയ രൂപത്തിൽ Liverpool ഇൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രിസ് വില്യംസ് പറയുന്നത് സലയുടെ വേർഡുകൾ വളരെ, അതായത് ഇപ്പോൾ Salah പറഞ്ഞിരിക്കുന്ന വാക്കുകൾ വളരെ സ്ട്രൈക്കിംഗ് ആണ്. കാരണം ഇത് വരുന്നത് ഒരുപാട് സീനിയർ പ്ലേയേഴ്സ് ഇപ്പോൾ അൺഹാപ്പിയാണ്. അത് ഹെയ്റ്റിംഗയുടെ ആ ഒരു അദ്ദേഹം അവിടെ നിന്ന് വിട്ടുപോയതിന് ശേഷം ഒരുപാട് സീനിയർ പ്ലേയേഴ്സ് അൺഹാപ്പിയാണ്. പ്ലേയേഴ്സും ഹെയ്റ്റിംഗയും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അത്ര മികച്ചതായിരുന്നു എന്ന് പറഞ്ഞാൽ stronger than that between Slot and the players. സ്ലോട്ടും പ്ലേയേഴ്സും തമ്മിലുള്ള ബന്ധത്തെക്കാൾ നല്ല ബന്ധമായിരുന്നു ഹെയ്റ്റിംഗയുമായിട്ട് താരങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം അവിടെയുണ്ട്. അൺഹാപ്പി ആയിട്ട് താരങ്ങൾ നിൽക്കുകയാണ്. അതിൻ്റെ കൂടെയാണ് ഈ സംഭവങ്ങൾ കൂടി വരുന്നത്. അപ്പോൾ അതുകൂടി വെച്ച് നോക്കുമ്പോൾ കാര്യങ്ങൾ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് പോയിട്ടുണ്ട് എന്നതാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പലരും പറയുന്നുണ്ട്, ഇപ്പോൾ ക്ലബിൻ്റെ ബിഗ്ഗസ്റ്റ് പ്ലെയർ അദ്ദേഹം ഒരു കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും അത് മറ്റുള്ള ആരാധകർ അതിന് ചെവി കൊടുക്കണം. അവിടെ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതായാലും അദ്ദേഹം ഇനി അവിടെ തുടരാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പലരും വിലയിരുത്തുന്നത്. ഇപ്പോൾ ഫുട്ബോൾ ഫാൻസ് എല്ലായ്പ്പോഴും പറയാറുണ്ട്, പ്ലെയേഴ്സ് ട്രാൻസ്പെറൻ്റ് ആവണം, അവരുടെ കാര്യങ്ങൾ തുറന്നു പറയണം, അവർ റോബോട്ടിക്കായ രൂപത്തിൽ പോകരുതെന്നൊക്കെ. പക്ഷേ Salah ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നേരെ തിരിച്ചു പറയാനും ആളുകളുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. Salah തീർച്ചയായിട്ടും ഒരു ഉത്തരം അർഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഒരു മിനിറ്റ് പോലും ഇത്തരം മത്സരങ്ങളിൽ പോലും കളിപ്പിക്കാൻ കോച്ച് തയ്യാറാവാത്തത് എന്നുള്ളതിന് ഒരു ഉത്തരം Salah അർഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ സ്ലോട്ട് ഔട്ട് സിമ്പിൾ സൊല്യൂഷൻ എന്നുള്ള ഒരു പ്രതികരണവുമായിട്ട് വരുന്നവരുമുണ്ട്. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, പോയ സീസണിലാണല്ലോ Slot അവിടെ കോച്ചായിട്ട് വന്നത്. അപ്പോൾ Slot കോച്ചായിട്ട് വരുമ്പോൾ ക്ലോപ്പ് ഉണ്ടാക്കി വെച്ചൊരു ടീമുണ്ടായിരുന്നു. അതിലേക്കാണ് അദ്ദേഹം വരുന്നതും അദ്ദേഹം ആ കിരീടം ചൂടുന്നതും. ആ Premier League കിരീടം ചൂടിയതിൽ സുപ്രധാന പങ്ക് വഹിച്ചയാളാണ് Mo Salah. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ മോസലായെ ഇങ്ങനെ തഴയുന്നതിൽ ഒരു അർത്ഥവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ Salah ഇല്ലെങ്കിൽ, സലയുടെ കോൺട്രിബ്യൂഷൻസ് ഇല്ലെങ്കിൽ സ്ലോട്ടിൻ്റെ Liverpool ലെഗസി എന്താണ്? ഒന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതല്ല, ഇപ്പോൾ Slot കൊണ്ടുവന്ന താരങ്ങൾ ഈ സീസണിലാണല്ലോ അദ്ദേഹം ഗാക്പോയെ പോലുള്ള താരങ്ങൾ, Hugo Ekitike, പിന്നെ അലക്സാണ്ടർ ഐസക്, ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. സോ അതിൽ എക്കിറ്റിക്കെ അതുപോലെ തന്നെ ഈ പറയുന്ന അലക്സാണ്ടർ ഐസക്കൊക്കെ അദ്ദേഹം വന്നതിന് ശേഷം സൈൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളവരാണ്. എന്നിട്ട് എന്താണ് പെർഫോമൻസ് എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന താരങ്ങൾ ഇപ്പോൾ ടീമിന് വേണ്ടി പ്രത്യേകിച്ച് അത്ര വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല എന്നിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ആയിരുന്നില്ല പോയ സീസണിലെ കിരീട നേട്ടത്തിൽ പ്രധാനം. അത് ഓൾറെഡി ഉണ്ടാക്കി വെച്ച, ക്ലോപ്പ് ഉണ്ടാക്കി വെച്ച ടീമിൻ്റെ ഒരു തുടർച്ച മാത്രമായിരുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും Liverpool ഇൽ ലെജൻഡാണ് Salah. അദ്ദേഹം കുറച്ചുകൂടി ഒരു റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അർഹിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലെ ഇപ്പോൾ പിയേഴ്സ് മോർഗൻ്റെ ഒരു റിയാക്ഷൻ, Salah യുടെ ആ ഒരു പ്രതികരണം വന്നപ്പോൾ അടുത്ത ഇന്റർവ്യൂവിന് സമയമായി എന്ന് പറഞ്ഞുകൊണ്ടിടുന്നുണ്ട്. ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയെ എറിക് ടെൻ ഹാഗ് ട്രീറ്റ് ചെയ്തത്. എന്നിട്ട് എന്തുണ്ടായി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. സ്ലോട്ടിനും അത് തന്നെ സംഭവിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. Salah എന്തായാലും Liverpool ഇൽ തുടരാനുള്ള സാധ്യത ഇനി കുറവാണ്. രണ്ടിലൊരാളെ ഇനി അവിടെ കാണൂ എന്നത് ഉറപ്പാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? Salah യാണോ സ്ലോട്ടാണോ പുറത്തേക്ക് പോവേണ്ടത്? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.